കുത്തണോ? അപ്പോൾ എത്രയും പ്രിയപ്പെട്ട Runners Library യുടെ അധ്യക്ഷൻ Satheesh sir, secretary Najeeb sir, ആരും പേര് പറയില്ല, എല്ലാവരും എൻ്റെ പ്രിയ കൂട്ടുകാരാണ്. സന്തോഷം. രണ്ട് കാര്യമാണെന്ന് പറയാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആദ്യം നേരം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. 5 മിനിറ്റ് രാഘവപിള്ളയെ പറ്റിയും ഒരു 5-8 മിനിറ്റ് സാമൂഹ്യ മാധ്യമ ദിനത്തിനെ പറ്റിയും പറയാമെന്നാണ് കരുതുന്നത്. എപ്പോഴും വായിക്കുന്നത് എന്തിന് എന്നൊരു ചോദ്യമുണ്ട്. വായിക്കുന്നത് എന്തിന്? ആധുനിക കാലത്ത് വായന കുറഞ്ഞു വരുന്നു, ലൈബ്രറികളിൽ ജീവനുണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞാലും എൻ്റെ ഒരു നിരീക്ഷണം വായന കൂടുക എന്നതാണ്. അത് പുസ്തക വായന എന്ന അർത്ഥത്തിലല്ല, ഇപ്പം ഡിജിറ്റൽ വായനയായി. എല്ലാ കൊല്ലവും ഞാൻ ക്ലാസ് എടുക്കാനാണെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും എൻ്റെ ഗുരുനാഥർ പറയുന്നത് പഠിപ്പിക്കാനുള്ള മാറ്റർ തയ്യാറാക്കി പോകണം എന്നാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫോണിൽ തയ്യാറാക്കിയിട്ടാണ്. കഴിഞ്ഞ കൊല്ലം വരെ നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ പേപ്പറിൽ മടക്കി പിടിച്ച് എഴുതി തയ്യാറാക്കി വരികയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഡിജിറ്റൽ വായന വന്നു കഴിഞ്ഞു. മറ്റൊന്ന് പ്രകൃതി വായന വന്നു കഴിഞ്ഞു. പ്രകൃതി വായന എന്ന് പറയുന്നത് സഞ്ചാരം ഇപ്പോൾ മനുഷ്യരുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറി. ആഭ്യന്തര ടൂറിസവും അതുപോലെ തന്നെ രാജ്യാന്തര ടൂറിസവും വളരെയധികം വർദ്ധിച്ചു. അത് വലിയ വായനയാണ്, വലിയ വായന, ചെറിയ വായനയല്ല. നമ്മുടെ വിദേശീയരൊക്കെ തന്നെ, പ്രത്യേകിച്ച് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത ഫിൻലാൻഡ്, സ്വീഡൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ യാത്രയ്ക്കാണ് അവർ വലിയൊരു പണം ചെലവഴിക്കുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ ഏറ്റവും അവസാനം സ്വീഡൻ 8 ജയിലടച്ചു. ജയിലടക്കിയാന്ന് നമ്മുടെ അവിടെ ആളുകൾ ജയിലിലെണ്ണം കൂടിഞ്ഞാട്ടപ്പോഴും. അപ്പം നമ്മളൊരു ധാരണയുണ്ട്, എന്ത് മതവും വിശ്വാസവും അവിടെ കൂടുകവും അതായിരിക്കും. അതുമില്ല അവിടെ. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ അതുമില്ല. മനുഷ്യത്വവും വിദ്യാഭ്യാസവും കൂടി വരുന്നൊരു കാലമാണ്. മനുഷ്യത്വവും വിദ്യാഭ്യാസവും കൂടി വരികയാണ്. മനുഷ്യജാതി എന്ന അല്ലേ ശ്രീനാരായണ ഗുരു കേരളീയരോട് പലവട്ടം പറഞ്ഞ ഒരു കാര്യം അതാണ്.
സഹോദരൻ അയ്യപ്പൻ പറഞ്ഞതിനേക്കാൾ, ശ്രീനാരായണ ഗുരു കടന്ന് പറഞ്ഞതിനേക്കാൾ കടന്നാണ് ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞത്. ജാതി വേണ്ട മതം വേണം, അങ്ങനെയാണ് പറഞ്ഞത്. മറ്റേ എല്ലാവർക്കും ഒന്നു മതി എന്നാണ് അർത്ഥത്തിലാണ് പറഞ്ഞത്. എന്തായാലും വായന, പ്രകൃതി വായന വർദ്ധിച്ചിട്ടുണ്ട്, ടൂറിസം വർദ്ധിച്ചിട്ടുണ്ട്. വിവിധ പ്രദേശത്തെ ആളുകളെ പരിചയപ്പെടണം, അവരെങ്ങനെ ജീവിക്കുന്നു, അവരെങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ അറിയാനുള്ള താല്പര്യം മലയാളിയിലെ വർദ്ധിച്ചിട്ടുണ്ട്. അതും വെല്ലുവിളിയായിട്ടുണ്ട്. ഇപ്പോൾ കോളേജുകൾ, സ്കൂളുകളും, അതെ കോളേജുകളും സ്കൂളുകളും ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പഠനം 26% കോളേജുകളിലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. 26%. ഇക്കൊല്ലം അത് 30-35 കയറുന്നതാണ് വിലയിരുത്തൽ. +2 കഴിഞ്ഞാൽ കുട്ടി പഠിക്കാൻ നമ്മുടെ രാജ്യത്ത് നിന്ന് പോവുകയാണ് എന്നർത്ഥം. അപ്പം നമ്മുടെ വിശ്വാസം അന്ന് വരെ എന്തായിരുന്നു? കടൽ കടക്കുന്നത് പാവാന്നായിരുന്നു. കടൽ കിടക്കുന്നത് പാവായിരുന്ന ഒരു കാലമുണ്ട്. അതിന് മുമ്പ് എന്താണെന്നറിയോ? ഇത് കേൾക്കണത് പാവാണെന്നുള്ള കാലമുണ്ട്. ഇത് കേട്ടവൻ്റെ ചെവിയിൽ നമ്മൾ ഈ ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. വേദങ്ങൾ, മന്ത്രങ്ങൾ, സംസ്കൃതം കേട്ട മേൽജാതി അല്ലാത്ത ആളുകളുടെ ചെവിയിൽ ഈയ ഉരുക്കി ഒഴിച്ച് ചെവി പൊട്ടനാക്കിയിട്ടുണ്ടെന്ന്. അത് കാലധികമായിട്ടില്ലേ, 250-300 കൊല്ലമായിട്ടുള്ളോ. അപ്പോൾ വല്ലാത്ത മാറ്റം ലോകത്താകമാനം വരികയും ഹിമാലയ പർവ്വതത്തിന് ഉയരം കുറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഉയരത്തിൻ്റെ അർത്ഥത്തിലല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദ രീതി മാറി. പണ്ട് ഇന്ത്യ ഹിമാലയം കടന്നു പോവാന്ന് വെച്ചാൽ അവൻ പിന്നെ തിരിച്ചു വരില്ല എന്നാണ്. നമ്മുടെ പശ്ചിമഘട്ടം കടന്നു പോയവർ വളരെ കുറവ്, കടൽ കടന്നു പോയവർ വളരെ കുറവ്. ഇന്നതല്ലല്ലോ സ്ഥിതി. മിഡിൽ ഈസ്റ്റൊക്കെ ഉണ്ടല്ലോ, UAE ഇന്ന് 28% മലയാളിയാണ്. UAE വോട്ടവകാശം കൊടുത്താൽ ചിലപ്പോൾ അവിടുത്തെ ഭരണകർത്താവായിട്ട് മലയാളി വരും. ഇപ്പോൾ പല രാജ്യങ്ങളിലും വംശീയ വോട്ടെടുപ്പുകളും കാര്യങ്ങളും നമുക്ക് PR കിട്ടിയ കുട്ടികളൊക്കെ, പെർമനൻറ്റ് റെസിഡൻസ്, സ്ഥിരതാമസം കിട്ടിയ കുട്ടികൾക്ക് ഒക്കെ വോട്ടവകാശം കൂടി ലഭിക്കുന്ന ഘട്ടത്തിൽ പല രാജ്യങ്ങളിലും മലയാളിയും ഇന്ത്യക്കാരും വലിയ ശ്രദ്ധേയമായ പങ്കുവഹിക്കും. ഇപ്പോൾ കണ്ടില്ലേ, കുവൈറ്റിലൊരു മരണം നടന്ന് കണ്ടല്ലോ, അടുത്തിടെ നടന്നൊരു സംഭവമല്ലേ, കേട്ടിട്ടില്ല? കുവൈറ്റിലൊരു അഗ്നിബാധ നടന്ന് കുറേ പേര് മരിച്ചില്ലേ? എന്താ ഇത്ര മലയാളി മരിക്കാൻ? എന്താ ഇത്ര ഇന്ത്യക്കാരെ മാത്രം നോക്കി കെട്ടിടം വീഴുകയാണോ? കുവൈറ്റിലും അത് വലിയൊരു ശതമാനം ഇന്ത്യക്കാർ കുടിയേറ്റം പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അത് ആ വായന കൂടിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ വിനോദത്തിന് വേണ്ടി ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധ. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ കാര്യം മാത്രമല്ല, വിവിധ മേഖലയിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. ഞാൻ ആ സാമൂഹ്യ മാധ്യമ ദിനത്തിൻ്റെ പ്രത്യേകത പറഞ്ഞതിനോടൊപ്പം ഈ വിഷയം കൂടി ചേർത്ത് ഇടകലർത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എടപ്പള്ളിയിൽ രണ്ട് സാഹിത്യകാരന്മാർ ഉണ്ടായി. ഒന്ന് നിങ്ങൾക്കറിയാം, ചങ്ങമ്പുഴ അല്ലേ? ചങ്ങമ്പുഴ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല, പാട്ടിങ്ങനെ പാടി നടക്കല്ലേ അല്ലേ? അല്ലേ? ചങ്ങമ്പുഴയുടെ കവിത, ചങ്ങമ്പുഴ 37 വയസ്സ് വരെ ഉണ്ടായിട്ടുള്ളൂ, 37 വയസ്സ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഇടപ്പള്ളിയില്ല. ഇടപ്പള്ളി ചങ്ങമ്പുഴ എന്നല്ല, അതാണ്. അതേസമയം ഈ രാഘവൻ പിള്ള ഇടപ്പള്ളിയാണ്, ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ്. ശരിക്കും അദ്ദേഹത്തിൻ്റെ നാട് എടപ്പള്ളിയല്ല, അതാണ്. അദ്ദേഹം പറവൂര് എളമക്കരയാണ് ശരിക്ക് അച്ഛൻ്റെ സ്ഥലം. കല്യാണം കഴിച്ച് അവിടെ ഭാര്യ മരിക്കുകയും ഇയാൾ എടപ്പള്ളിയിലേക്ക് താമസം മാറ്റുകയും ചെയ്ത് കാലത്താണ് ഇദ്ദേഹം ഇടപ്പള്ളി വരികയും ശ്രദ്ധേയമായ കവിതകൾ രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇംഗ്ലീഷിലുണ്ടായിരുന്ന സാഹിത്യത്തിൻ്റെ തുടർച്ചയാണ് കീറ്റ്സ്, അല്ലെങ്കിൽ കാൽപ്പനിക കവികൾ വളർത്തിക്കൊണ്ടുവന്ന ശാഖ മലയാള സാഹിത്യത്തിൽ കൊടുക്കുന്ന ആളാണ് രാഘവൻ പിള്ള. നല്ല കവിതകൾ എഴുതും. പക്ഷേ ഇങ്ങോർക്ക് 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന് പ്രേമം. ആ സംഗതിയെ വളരെ മനോഹരമായി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തൊരാളാണ്. 27 വയസ്സിൽ മരണപ്പെട്ടു. സാർ പറഞ്ഞല്ലോ, മരണം. കവിത എഴുതിയിട്ട്, മണിനാഥ് എന്നുള്ളൊരു കവിത എഴുതിയിട്ട് പത്രങ്ങളിൽ മാതൃഭൂമിക്ക് അതുപോലെ തന്നെ വിവിധ പത്രം ഓഫീസുകളിലേക്ക് അയക്കുകയും അത് പിറ്റേ ദിവസം അച്ചടിച്ച് വരുന്നറിയാം. അതിൻ്റെ തലേദിവസം ആത്മഹത്യയും ചെയ്തു. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം സ്നേഹിച്ചിരുന്ന പെൺകൊച്ചിൻ്റെ കല്യാണം വേറെ സ്ഥലത്ത് ഉറപ്പിക്കുകയും കല്യാണ വിവാഹ ക്ഷണക്കത്ത് ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും അത് കയ്യിൽ കിട്ടുകയും ഒക്കെ. അധികം വർത്തമാനം പറയുന്ന ഒരാളല്ല, പുസ്തകങ്ങൾ നന്നായി വായിക്കുന്ന ആളായിരുന്നു. ഞാൻ രണ്ട് തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ റെഫറൻസ് എടുത്തത്. ഒന്ന്, മഹേശ്വരി നന്ദകുമാർ ആണ് എടപ്പള്ളി ലൈബ്രറിയുടെ ഇപ്പോഴത്തെ ലൈബ്രറിയൻ മഹേശ്വരി നന്ദകുമാറാണ്. മറ്റൊന്ന് ഞാൻ റെഫറൻസ് എടുത്തത് ഈ എടപ്പള്ളിയിലെ രണ്ട് സാഹിത്യകാരന്മാരും ഇങ്ങനെ വളരാനുള്ള കാരണത്തെക്കുറിച്ച് പഠനം നടത്തിയ ആളാണ് ഡോക്ടർ കെ ധനലക്ഷ്മി. അവർ വളരെ കാലം മലയാളം വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്നു മഹാരാജാസ് കോളേജിൽ. അദ്ദേഹം വൈസ് പ്രിൻസിപ്പാളായിട്ടാണ് അവിടുന്ന് വിരമിച്ചത്. അപ്പോൾ ധനലക്ഷ്മി ടീച്ചറായിട്ട് ഇന്ന് കാലത്ത് സംസാരിച്ചു. ടീച്ചർക്കും ഉണ്ട് ഇന്ന് ഇതേ വിഷയം തന്നെ ടോക്ക് എറണാകുളം ടൗൺ ഹാളിൽ ടീച്ചർക്കുണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ടീച്ചറായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ ടീച്ചറും ഞാനും സംസാരിച്ചു. ഞാൻ ഈ മണിനാഥത്തിൻ്റെ നാല് വരി പഴയ പോലെയല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ലൈവാണല്ലോ. കുറച്ച് വരി കേൾപ്പിക്കാം. ഇത് മഞ്ചേരിയിലെ ഒരു അധ്യാപകൻ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് നോക്കാം കുറച്ച് നേരം.
നെറ്റ് കുറവുണ്ട് അവിടെ. നെറ്റ്
ഇല്ലേ?
ഇവിടെ കിട്ടുന്നുണ്ട്. വെയിറ്റ്.
1936 ജൂലൈ 11-ലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു യുവകവിയുടെ വിഷാദാത്മകത്വം അദ്ദേഹത്തെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നു. മണിമുഴക്കം, മരണദിനത്തിന്റെ മണിമുഴക്കം, മധുരം വരുന്നു ഞാൻ എന്ന് കഴിഞ്ഞ ലക്കം ആഴ്ചപ്പതിപ്പിൽ ഉഴറിപ്പാടി വിട ചോദിച്ച ശ്രീ ഇടപ്പള്ളി രാഘവൻ പിള്ള കെട്ടി ഞാന്ന് ജീവനൊടുക്കിയിരിക്കുന്നു. ഒരു പ്രത്യേക മനോഭാവത്തോടു കൂടി നോക്കുമ്പോൾ ഈ ലോകത്തിൽ ദുഃഖിക്കാനും നിരാശപ്പെടാനുമുള്ള സംഗതികൾ മാത്രമേ കാണുന്നുള്ളൂ എന്നത് വാസ്തവമാണ്. അനീതികളുടെയും അസമത്വങ്ങളുടെയും വിളനിലമായി തീർന്നിരിക്കുന്നു നമ്മുടെ സമുദായം. എങ്കിൽ കൂടി മനുഷ്യന്റെ കർമ്മക്ഷമത ഈ അസമത്വങ്ങളുടെയും അഴിമതികളുടെയും മുന്നിൽ തലകുനിച്ച് ദാരിദ്ര്യവും മഹാവ്യാധിയും ഞെക്കിഞ്ഞെരുക്കുന്നവർ, ജീവിതത്തിൽ യാതൊരു ഉദ്ദേശവുമില്ലാത്തവർ, മനോദാർഢ്യമില്ലാത്തവർ ആത്മഹത്യ വരിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്വം അവരെക്കാളധികം സമുദായം തന്നെ വഹിക്കണമെന്ന് സമ്മതിക്കാം. പക്ഷേ കവിയുടെ നില ഒരു സന്ദേശവാഹകന്റേതാണ്. കവിയുടെ സങ്കല്പലോകം പലരും ആദർശമായി എടുത്തേക്കാം. അങ്ങനെയിരിക്കെ മരണമാണ് ജീവിതത്തിന്റെ വമ്പിച്ച സമ്മാനം എന്ന് ഒരു കവി ഉദ്ഘോഷിക്കുകയാണെങ്കിൽ, അതിനനുസരിച്ച് ജീവിതം അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് അപക്വമതികളെ വഴിതെറ്റിപ്പിക്കുകയല്ലേ ചെയ്യുക. ശ്രീ രാഘവൻ പിള്ളയുടെ ദാരുണമായ ഈ വേർപാട് അത്യന്തം പരിതാപകരമായിരിക്കുന്നു. കൊല്ലത്ത് വൈക്കം നാരായണപിള്ളയുടെ വീട്ടിൽ താമസിക്കുന്ന കാലത്ത് താൻ സ്നേഹിച്ച പെൺകുട്ടിയുടെ വിവാഹ ക്ഷണപത്രം ഇടപ്പള്ളിക്ക് കിട്ടുന്നത്. 1936 ജൂലൈ 5-ന് ശനിയാഴ്ച രാത്രി ഇടപ്പള്ളി രാഘവൻ പിള്ള നാരായണപിള്ളയുടെ വീട്ടിൽ തൂങ്ങി മരിച്ചു. ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം വെറും 27 വയസ്സായിരുന്നു. ആത്മഹത്യക്ക് മുമ്പായി മരണം വിഷയമാക്കി രാഘവൻ പിള്ള രചിച്ച കവിതകളാണ് മണിനാദം, നാളത്തെ പ്രഭാതം എന്നിവ. മണിനാദം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും നാളത്തെ പ്രഭാതം മലയാള രാജ്യം ചിത്രവാരികയ്ക്കും അയച്ചു കൊടുക്കുകയും ഉടൻ പ്രസിദ്ധീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണപ്പിറ്റേന്ന് 1936 ജൂലൈ 6-ന് പുറത്തിറങ്ങിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മണിനാദം അച്ചടിച്ചു വന്നു. ദിനപത്രങ്ങളിൽ മരണവാർത്ത വന്നതും അതേ ദിവസമായിരുന്നു. നാളത്തെ പ്രഭാതവുമായി മലയാള രാജ്യം ജൂലൈ 7-ന് പുറത്തിറങ്ങി. തന്റെ മരണപത്രത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: ഞാനൊന്നുറങ്ങിയിട്ട് ദിവസങ്ങളല്ല, മാസങ്ങൾ വളരെയായി. കഠിനമായ ഹൃദയവേദന. ഇങ്ങനെ അല്പാൽപം മരിച്ചുകൊണ്ട് എന്റെ അവസാന ദിനത്തെ പ്രതീക്ഷിക്കുവാൻ ഞാൻ അശക്തനാണ്. ഒരു കർമ്മവീരനാകുവാൻ നോക്കി ഒരു ഭ്രാന്തനായി മാറുവാനാണ് ഭാവം. സ്വാതന്ത്ര്യത്തിന് കൊതി, അടിമത്തത്തിന് വിധി. മോചനത്തിനു വേണ്ടിയുള്ള ഓരോ മറച്ചിലും ഈ ചരടിനെ കൊടുമ്പിരി കൊള്ളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്റെ രക്ഷിതാക്കൾ എനിക്ക് ജീവിക്കാൻ വേണ്ടുന്നത് സന്തോഷത്തോടും സ്നേഹത്തോടും തരുന്നുണ്ടാകും. പക്ഷേ ഈ ഔദാര്യങ്ങളെല്ലാം എന്റെ അഭിമാനത്തെ പാതാളം വരെയും മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മഹാഭാരമായിട്ടാണ് എനിക്ക് തീരുന്നത്. ഞാൻ ശ്വസിക്കുന്ന വായു ആകമാനം അസ്വാതന്ത്ര്യത്തിന്റെ വിഷബീജങ്ങളാൽ മലീമസമാണ്. ഞാൻ കുടിക്കുന്ന ആഹാരമെല്ലാം ഞാൻ കഴിക്കുന്ന സ്വാർത്ഥതാബോധമാണ് എന്നിങ്ങനെയാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള ജീവിതത്തെ കവിതയിൽ അവതരിപ്പിച്ചത്.
അതിൻ്റെ ഒരു സാഹചര്യം കൃത്യമായിട്ടൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി ഇനി കവിത നോക്കാം.
മൗന
ആ കവിത ഒന്ന് കേൾക്കാം.
മണിമുഴക്കം മരണദിനത്തിന്റെ മണിമുഴക്കം മധുരം വരുന്നു ഞാൻ അനുനയിക്കുവാനെത്തുമെൻ കൂട്ടരോടരുളിടട്ടെ അന്ത്യയാത്രാമൊഴി. മണിമുഴക്കം മരണദിനത്തിന്റെ മണിമുഴക്കം മധുരം വരുന്നു ഞാൻ അനുനയിക്കുവാനെത്തുമെൻ കൂട്ടരോടരുളിടട്ടെ എന്നന്ത്യയാത്രാമൊഴി. മറവി തന്നിൽ മറഞ്ഞു മനസ്സാലൻ മരണഭേരിയടിക്കും സഖാക്കളെ, സഹതപിക്കാത്ത ലോകമേ, എന്തിലും സഹകരിക്കുന്ന ശാരദാകാശമേ, കവനലീലയിൽ എന്നുറ്റ തോഴരാം കനകതൂലികേ കാനനപ്രാന്തമേ, മധുരമല്ലാത്തൊരെൻ മൗനഗാനത്തിൽ മതതരളമാം മാമരക്കൂട്ടമേ, പിരികയാണിതാ ഞാനോരഥകൃതൻ, കരയുവാനായി പിറന്നോരു കാമുകൻ. പിരികയാണിതാ ഞാനോരഥകൃതൻ, കരയുവാനായി പിറന്നോരു കാമുകൻ. മണലടിഞ്ഞു
ഇതൊക്കെ കേൾക്കാനിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നർത്ഥം.
മയങ്ങിക്കിട.
ഇതൊന്നും കേൾക്കാനിപ്പോൾ ബുദ്ധിമുട്ടില്ല. ഇതൊന്നും പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇത് കേൾക്കാം. ഇതിൻ്റെ അർത്ഥം എന്താ അറിയോ? മരണത്തെ മനോഹാരിതയല്ല ശരിക്ക് പിന്നീട് ചർച്ച ചെയ്തത്, സ്നേഹത്തിൻ്റെ ആഴത്തെയാണ് ചർച്ച ചെയ്തത്. ശരിക്ക് ഇടപ്പള്ളി രാമൻപിള്ളയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത് ചങ്ങമ്പുഴ എഴുതിയ രമണൻ എഴുതിയതിന് ശേഷമാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ കഥയാണ് പിന്നീട് അത് നാട്ടുകാർ പാടി പാടി നടന്നത്. അത് പാടുമ്പോഴൊക്കെ ഇടപ്പള്ളി രാമൻപിള്ളയാണ് ആളുകൾ ഓർത്തിരുന്നത്. ഒരു സ്നേഹത്തിന് വേണ്ടി ഒരു മാസം ഉറക്കൊളിക്കുക, സ്നേഹത്തിന് വേണ്ടി അല്ലേ ത്യാഗം അനുഷ്ഠിക്കുക, ഒരു സ്നേഹത്തിന് വേണ്ടി 70ഓളം കവിത എഴുതുക. മലയാളിനെ, മനുഷ്യനെ അല്ലെങ്കിൽ ജാതി ഭേദങ്ങളൊക്കെ മറന്ന് സ്നേഹിക്കാൻ ആഹ്വാനം ചെയ്ത കാൽപ്പനിക കവിയായി രാഘവൻപിള്ള മാറുകയാണ്. 27 കൊല്ലം ഭൂമിയിൽ ജീവിക്കുക, 10-70 കവിതകൾ എഴുതുക. പക്ഷേ സമൂഹത്തിന് നൽകിയ സന്ദേശം എന്താണെന്നറിയോ? വലിയൊരു സന്ദേശമാണ്. മനുഷ്യകുലമുള്ളതെന്നും മനുഷ്യകുലത്തിലെ ഏതൊരു സ്ത്രീക്കും പുരുഷനും സ്വീകരിക്കാമെന്നും പണമുള്ളതെന്നും പണമില്ലാത്തതെന്നും കഴിവുള്ളവനും കഴിവില്ലാത്തവനെന്നോ നിറമുള്ളവനും നിറമില്ലാത്തവനെന്നോ മൂക്കുയർന്നവനും മൂക്ക് താന്നവനും എന്നർത്ഥത്തിലല്ല, മനുഷ്യകുലത്തിൽ ലിംഗങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം വളരെ ഉദാത്തമാണെന്ന് മലയാളിയെ പഠിപ്പിച്ച കവിയാണ് ഇടപ്പള്ളി രാഘവൻപിള്ള. അതിൻ്റെ തിക്തം പിന്നീട് അനവധി നോവലുകളിൽ വന്നു, അനവധി നാടകങ്ങളിൽ വന്നു. ഇന്ന് ഇദ്ദേഹം നോവലൊന്നും ഒന്നും എഴുതിയിട്ടില്ല. ഇദ്ദേഹം സംഗീതപ്രിയനായിരുന്നു. സംഗീതം ചെയ്തിട്ടുണ്ട്, ആൽബം ചെയ്തിട്ടുണ്ട്. അന്ന് കാലത്ത് ആൽബം ചെയ്യലെന്ന് വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണെന്ന്. 1909 1937 മരിച്ചു. അപ്പോൾ അത്രയും കാലം മുമ്പ് സംഗീത ആൽബം ചെയ്യുക, സംഗീതം 27 വയസ്സ്, 4 പത്രങ്ങളിൽ പ്രവർത്തിച്ചു. സ്വന്തമായിട്ട് ഒരു ആഴ്ചപ്പതിപ്പിൽ പ്രവർത്തിച്ചു. ഇപ്പം നമ്മുടെ 27 വയസ്സുകാരൻ എന്ത് ചെയ്യുന്നു നമുക്ക് അറിഞ്ഞൂടെ? കഷ്ടി 700-ലധികം പുസ്തകങ്ങൾ വായിച്ചു. 700-ലധികം പുസ്തകങ്ങൾ വായിച്ചു. ഇദ്ദേഹത്തിനെ കുറിച്ച് ആത്മകഥയില്ല, സ്വന്തം എഴുതിയ കഥയില്ല, ജീവചരിത്രവുമില്ല, വേറെ ആളെഴുതിയതുമില്ല. പറഞ്ഞു കേട്ടതും ചൊല്ലി കേട്ടതുമായ കുറേ കാര്യങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉള്ളത്. 4-5 നല്ല കൃതികളുണ്ട്. ഒരു മിനിറ്റ്, കൃതികളുടെ പേരൊന്ന് സൂചിപ്പിച്ചു പോകാം എന്ന് അത്രേ ഉള്ളൂ.
എന്തായാലും മണിനാഥൊക്കെ നിങ്ങൾക്കും ഇപ്പോൾ യൂട്യൂബിലും കിട്ടും, മറ്റേ ഗൂഗിളിലും കിട്ടും. ആ രീതിയിലൊക്കെ നല്ലതായിട്ട് മണിനാഥ് അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളും ഇന്നിപ്പോൾ 90% കവിതകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെയൊക്കെ കുട്ടികൾ ഈ സാഹിത്യോത്സവങ്ങളിൽ അതുപോലെ തന്നെ കലോത്സവങ്ങളിൽ ഒക്കെ ഈ കവിത ചൊല്ലുകയും അതിന് നല്ല സമ്മാനമൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുഷാരഹാരം 1935 മരിക്കുന്നതിന് 2 കൊല്ലം മുമ്പ് ചെയ്തതാണ്. അതുപോലെ തന്നെ നവസൗരഭം, അത് 36 മരിക്കുന്ന അടുത്ത് തന്നെ ചെയ്തതാണ്. ഹൃദയസ്മിതം മണിനാഥാണ് ഏറ്റവും അവസാനം ചെയ്ത കവിത. അദ്ദേഹം ജനിച്ചത് നമ്മുടെ സംസ്ഥാന കുറിപ്പിലെ ഒരു എററാണത്, തെറ്റ് വന്നതാണ്. അത് നമ്മൾ അവരെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്, അത് അവരവർക്ക് അറിയാൻ പറ്റും. പിന്നെ വിഷാദം, ദുഃഖം, വിധി, ഇങ്ങനെയുള്ള നെഗറ്റീവ് ആശയങ്ങളെ പോസിറ്റീവ് ആശയങ്ങളാക്കി മാറ്റി എന്നതാണ് ഇടപ്പള്ളി രാഘവൻപിള്ളയുടെ ഇത്. നമ്മളിപ്പോൾ രോഗം വന്നു, വല്ലാതെ വിഷമിച്ചു പോയി, ആ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ആഗ്രഹങ്ങൾ എന്താണ്? അതുപോലെ തന്നെ ഇതൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെ നമ്മൾ ന്യായീകരിക്കുന്നുമില്ല. പക്ഷെ വലിയൊരു വില ആ സ്നേഹത്തിന് കൊടുത്തു എന്നർത്ഥത്തിലാണ് എടുക്കുന്നത്. ഇത്രയേ ഞാൻ ആമുഖമായിട്ട് പറയാൻ ഈ ഇടപ്പള്ളി രാഘവൻപിള്ളയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ചോദിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സോഷ്യൽ മീഡിയയുടെ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട്.
2000.